അങ്ങനെ ഞാനേ ഒന്ന് സ്കേറ്റ് ചെയ്ത് വരാം. ഓക്കെ, നമുക്കിനി ഓടിക്കാറില്ലെങ്കിലോ അങ്ങനെ ഇരുന്ന് കളിക്കുകയും ചെയ്യാം. കണ്ടോ, ഇങ്ങനെ ഇരുന്ന് നിൽക്കുന്നുണ്ട്.
360 ഒന്നും അറിയില്ല.
തലച്ചോറ് ലോ പൊതിച്ചോറ്.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഒരു ഈവനിങ് ആയപ്പോൾ ആണ് നടക്കാറിറങ്ങിയതാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ ഫാമിലി മൊത്തം ഉണ്ട്. ഇതാ അവിടെ നടക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ
ഞങ്ങൾ കുറേ നേരം ഇന്ന് പ്ലാൻ ചെയ്തു, എവിടേക്കാണ് പോകേണ്ടതെന്ന് ആലോചിച്ചിട്ട് കുറേ പ്ലാൻ നടത്തി. അങ്ങനെ ഫൈനൽ ഡിസൈഡ് ചെയ്ത സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ നടക്കാൻ പോണത്. ആക്ച്വലി നമ്മളില്ലേ അൽക്കസർ എന്ന് പറഞ്ഞൊരു മാളുണ്ട്. ആ മാൾക്ക് പോകാനായിരുന്നു ഞങ്ങളുടെ പ്ലാനിങ്. പക്ഷേ അവിടെ നോക്കുമ്പോൾ ബോൾട്ടിന് ഭയങ്കര ചാർജാണ്. ഒരു ഭയങ്കര ചാർജ് പറഞ്ഞാൽ സാധാരണക്കാട്ടിലും ഡബിൾ ആയിക്കണു. അതുകൊണ്ട് തന്നെ നമ്മൾ നൈറ്റ് വരെ വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. നൈറ്റ് ആണെങ്കിൽ പ്രൈസ് കുറച്ചും കൂടി കമ്മിയാവും. അതുകൊണ്ട് നൈറ്റ് വരെ വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചപ്പോഴാണ് ആലോചിച്ചത്, നമ്മൾ ഇതില്ലേ ഹോം, നമ്മൾ ഹോമിൽ നിന്ന് ഒരു 10-20 മിനിറ്റ് വാക്ക് ചെയ്താൽ 5 റിയാലിൻ്റെ ഷോപ്പ് കിട്ടും. അപ്പോൾ 5 റിയാലിൻ്റെ ഷോപ്പിലേക്കാണ് ഇപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാവരും ഇപ്പോൾ അവിടെ ഭയങ്കര തിരക്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ കസിൻസും എല്ലാവരൊക്കെ ആയിട്ട് കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ കൂടുന്നത് ഒരുമിച്ച്. അപ്പോൾ ആ സൈഡിൽ വെളിച്ചല്ല കേട്ടോ, അതാണ് ഈ സൈഡിൽ നിന്നത് ഞാൻ. അയ്യോ, അവിടെ എന്തോ ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്. ഐസ്ക്രീം ഷോപ്പാ തോന്നുന്നു. ആ ഐസ്ക്രീം ഷോപ്പാണല്ലോ. ആ ഞാൻ അത് പറയട്ടെ. അങ്ങനെ 5 റിയാലിൻ്റെ ഷോപ്പില്ലേ, അവിടെ പോയിട്ട് എൻ്റെ കസിൻസൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ അവിടുന്ന് മേടിച്ച സാധനങ്ങളാണെന്നൊക്കെ പറയുന്നല്ലാതെ ഈ 5 റിയാൽ ഷോപ്പ് 5 റിയാൽ ഷോപ്പ് എന്താണെന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അപ്പോൾ പോണത്. പിന്നെ ഇതാ അവിടെ ഒരു ഐസ്ക്രീമിൻ്റെ വാന് കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഐസ്ക്രീമിൻ്റെ വാനിക്ക് എല്ലാവരും കൂടി കയറിയിട്ടുണ്ട്. അറ്റാക്കിങ് ഫുൾ അറ്റാക്കാണ്.
ഇതിലെ
കയ്പുണ്ട് ചോക്ലേറ്റ്.
അതൊരു ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ലൊരു ടേസ്റ്റ് അല്ലേ? ഇഷ്ടമായില്ലേ? ഇഷ്ടമായി. നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീമാണ് കേട്ടോ.
പക്ഷെ ചോക്ലേറ്റ് കുറച്ച്
3 റിയാലാണ്. 3 റിയാൽ പറഞ്ഞാൽ നാട്ടിൽ വെച്ച് കണക്കൂട്ടാനേ പാടില്ല. അപ്പോൾ നമ്മളൊന്നും കഴിക്കില്ല ഇവിടുന്ന്.
ഫസ്റ്റ് 5 റിയായിരുന്നു, ഞങ്ങൾ കുറച്ചിട്ട് 3 റിയാലാക്കി.
അതെ, ആ അങ്ങനെ ഉണ്ടായിട്ടോ. ഞാൻ അവിടുന്ന് വർത്താനം പറഞ്ഞ തിരക്കിൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഞങ്ങളൊക്കെ നടക്കാൻ പ്ലാൻ ചെയ്തപ്പോഴേ അഫ്ര വന്നത് ഓളെ ബൈക്ക് കൊണ്ടാട്ടോ. ഇതാ ബൈക്ക്, ഏറ്റവും മോനെ കിട്ടില്ല സാധനമാണ്.
ഇല്ലല്ല
ഞാൻ കാണിച്ചു തരാം. മാറുന്നോ മാറുന്നോ.
എന്നാണേ ആ വണ്ടി
വണ്ടി ഒന്നും എന്താ ഐസ്ക്രീം ഞാൻ പിടിക്കാം ഇങ്ങോട്ട്. ആ ഉന്തിക്കോ.
ആയിട്ടില്ല ആയിട്ടില്ല. അപ്പോൾ സാധനം എക്സ്പീരിയൻസ് സൂപ്പർ സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ബാക്കിൽ കാണുന്നില്ലേ മെട്രോ ആണ് ഇവിടുത്തെ. പക്ഷേ ഇത് ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. പക്ഷേ ട്രയൽ ആയിട്ടുള്ള കുറേ മെട്രോസ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്താ അറിയില്ല, ഇപ്പം അടുത്ത് തന്നെ ഇത് ഓപ്പൺ ആവുമെന്നാണ് എൻ്റെ ഒരു നിഗമനം, ആവേണ്ടതാണ്. ഈ മെട്രോ ഒന്ന് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട് അറിയോ. കാരണം റിയാദിൽ ഈ ഒടുക്കത്തെ തിരക്കുന്ന് രക്ഷപ്പെടണമെങ്കിൽ മെട്രോ തന്നെ വരണം. ഇനി
ഞങ്ങട്ടാണ് ക്ലോസ് ചെയ്തു.
എവിടെ 5 രൂപ ഷോപ്പ്? എവിടെ എവിടെ?
ഇതെന്നെ ക്ലോസ് ചെയ്തു.
അടച്ചു പൂട്ടിയല്ലോ, ക്ലോസ് ചെയ്തല്ല, അടച്ചു പൂട്ടിപ്പോയി. ഇതാ അടച്ചു പൂട്ടിപ്പോയി, മൊത്തത്തിൽ ട്രാപ്പായി. വന്നിട്ട് ഒന്ന് കാണാന്ന് വിചാരിച്ച 5 റിയാൽ ഷോപ്പും അങ്ങനെ പൂട്ടിപ്പോയി. പണ്ടാറടങ്ങായിട്ട് ഇനി എന്ത് കാണാനാ വന്ന് നോക്കുമ്പോഴാ കാണുന്നത് 5 റിയാലിന്റെ ഷോപ്പേ അത് പൂട്ടിപ്പോയി.
ഇനി ഇൻഷാല്ലാ നമ്മളിപ്പോ പോവാണ് വേറെ 5 ദിവസം.
ആ വേറെ 5 റിയാൽ ഷോപ്പ് ഇവിടെ അടുത്തുണ്ടെന്നാ പറഞ്ഞത്.
ഓർപ്പിക്കാൻ പറ്റൂല, പക്ഷെ പോവാ തോന്നുന്നു.
ആ ഉറപ്പിക്കാൻ പറ്റില്ല. എന്തായാലും ആ സൈഡിൽ കുറച്ച് സ്ട്രീറ്റുകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എന്തായാലും അവിടേക്കൊന്ന് പോയി നോക്കാം, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഉണ്ട്, എവിടേക്കൊക്കെ ഒന്ന് പോയി നോക്കാം, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണണം എന്ന് വന്നിട്ട്. ആ ഓടിക്കോ ഓടിക്കോ ഓടിച്ചോ. ആ ആ പോട്ടെ.
ഈ രാത്രി പോയാല് കുലുക്കണ്ടാവില്ല.
ഫൈനലി അങ്ങനെ ക്രാഷായി. ഇന്ന് ഭയങ്കര തിരക്കുറവുള്ള ദിവസമാണ് കേട്ടോ. സാധാരണ ഇങ്ങനെ ഒരു ദിവസം കിട്ടാറില്ല. റിയാദിൽ പൊതുവെ തിരക്കാണ് പതിവ്. ഇന്ന് കണ്ടോ ഭയങ്കര തിരക്കുറവാണ്, റോഡൊക്കെ ഭയങ്കര ഫ്രീ ആണ് കേട്ടോ. ഇപ്പൊ നമ്മൾ പോണത് അൽക്കസർ മാളിക്കാണ്. അൽക്കസർ മാളിൽ സ്കേറ്റിംഗ് ചെയ്യാൻ വേണ്ടി പോവാണ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ സ്കേറ്റിംഗ് ചെയ്യാൻ പോണത്. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ബസ് സ്റ്റോപ്പ് ഉണ്ടോ ഈ കാണുന്നത്? ഇതാ ഇവിടെ കാണാൻ പറ്റും ബസ് സ്റ്റോപ്പ്. ആ ഈ എക്സിബിഷൻ അല്ലേ, ഇതിലേക്ക് ഞങ്ങൾ നൈറ്റിൽ 1 മണിക്ക് പോയതാണ്. അതിൻ്റെ വീഡിയോ എന്തായാലും നമ്മൾ ഇടുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും എല്ലാം ആയിട്ട് നല്ലൊരു അടിപൊളി എക്സിബിഷൻ അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇപ്പോഴേ നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു. നല്ല തിരക്കുണ്ട് ഇപ്പോ കണ്ടോ. റിയാദ് എപ്പോഴും ബിസിയാണ്. എത്ര മിനിറ്റ് ആയി? ആകെ 10 മിനിറ്റ് യാത്രയുള്ളൂ ശരിക്ക്. ഇപ്പൊ തന്നെ 10 മിനിറ്റായി ട്രാഫിക്കിൽ നിൽക്കണു.
ഞാൻ അങ്ങനെ അൽക്കസർ മാളിലെത്തി. അൽക്കസർ മാളിൻ്റെ എൻട്രിയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇത് പാർക്കിംഗ് ഏരിയയാണ്, ഇതിന് മുമ്പിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ ടാക്സിയിലാണല്ലോ വന്നത്, അതുകൊണ്ട് തന്നെ ഇവിടെ ഇറക്കി വിട്ടു അവർ. നമുക്ക് ഉള്ളിൽ കയറാം. ഓക്കെ, വാ. വലിയ പാർക്കാണ് കേട്ടോ, കണ്ടോ, ഇവിടെ വലിയ മാളാണ്. നമ്മളെ കുട്ടികളാണ് നിൽക്കണു. ഹർഷ മോള് പോവാ. ഞങ്ങൾ ഈ ഷോപ്പിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ നടക്കുമ്പോഴേക്കും ഭയങ്കര സ്മെല്ല് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ ഓരോന്ന് കയറി ട്രൈ ചെയ്യാമെന്ന്. അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അവസാനം പ്രൈസ് കേട്ടപ്പോഴാണ് നൈസിൽ അവിടുന്ന് ഇറങ്ങി പോകുന്നത്. 24 റിയാല് ഒരു ബോട്ടിലിന്. 100 എത്ര ml? 10 ml ചെറിയ ബോട്ടിലിന്. എന്നാലും നമുക്ക് പോവാം. മോള് പോയിട്ട് ഗെയിം കളിക്കാനുള്ളതാണ്. വാ,
ആ ഇങ്ങോട്ട്
ഇങ്ങോട്ടാണോ? വാ, ഇങ്ങോട്ട് വാ.
Fry room.
നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ നിൽക്കുമ്പോഴാണ് ഇതാ ന്യൂയോർക്ക് ഫ്രൈസ് ഇല്ലേ, ന്യൂയോർക്ക് ഫ്രൈസ്, അതിൻ്റെ ഒരു പരസ്യം എന്നുള്ള രീതിയിൽ അവിടെ ഫ്രൈസ് ഒക്കെ ഉണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. വെള്ളടപ്പിൽ മുക്കി നോക്കാം.
Ranch sauce.
What?
Ranch sauce and spicy, imli and cheese, cheddar cheese.
Okay, taste ഉണ്ട്.
Spicy.
Okay, spicy,
അപ്പുറത്ത് വേറുണ്ട്.
നല്ല ടേസ്റ്റ് ആണോ? നല്ല ടേസ്റ്റ് ആണ്. എവിടെ?
അപ്പുറത്ത് അപ്പുറത്ത്
Okay, thank you, thank you.
എനിക്ക് കേട്ടേ
വലിയ ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷെ മയോണൈസൊക്കെ ഇട്ടോണ്ട് ആ ഫ്ലേവറിലാണ് കഴിച്ചു പോവാ അല്ലേ. ഞങ്ങളങ്ങനെ ഇതാ ഇതിൽ കയറാൻ നിൽക്കുകയാണ്. ഞാൻ ഓൾറെഡി ഷൂ എടുത്തു. ഇതാ അല്ലു അവിടെ പോയിട്ട് അല്ലുവിൻ്റെ സൈസ് പറഞ്ഞിട്ട് ഷൂ എടുത്തിട്ടുണ്ട്. അല്ലുവിൻ്റെ സൈസ് എത്ര? 37ഓ 38ഓ? ഓൻ്റെ സൈസ് 38 ആണ്. എൻ്റെ സൈസ് 41 ആണ്. ഇതാ ഹർഷ് ഓൾറെഡി ബൂട്ടിട്ട് കഴിഞ്ഞു. അഫ്രിദ ബൂട്ടിട്ടിട്ട് പോവാൻ നിൽക്കുകയാണ്. ഇനി എന്തായാലും ഞാനും വേഗം പോയിട്ട് ബൂട്ടിടട്ടെ. ഓക്കെ, അങ്ങനെ ഇതാ ഞാൻ സ്നോ ബൂട്ട് ഇട്ടിട്ടോ. ബൂട്ട് ഇട്ടപ്പോഴാണ് ഇത് അത്യാവശ്യം സാധാ ഷൂ ഇടുന്ന പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബാലൻസ് ഒക്കെ കിട്ടുന്നുണ്ട് നന്നായിട്ട്. ഇതാ അല്ലൊക്കെ അവിടെ കടന്ന് പടാപ്പാട് പെട്ടിട്ടോ, കാണിച്ചു തരാം. അല്ലു ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ കളത്തേക്ക്. ആ അപ്പോ വെഴുക്കണു, നല്ല വെഴുക്കണു കേട്ടോ. ശരിയാവൂല. പിന്നെ ഇത് ഇവിടെ ഐസല്ല കേട്ടോ, കണ്ടോ, ഐസിന് പകരേ മാർബിൾസ് ആണ് കേട്ടോ, ഐസല്ല. ഉമ്മ എന്നാ ഇതും പിടിച്ചാ. അങ്ങനെ ഞാനേ ഒന്ന് സ്കേറ്റ് ചെയ്ത് വരാം. ഓക്കെ, നമുക്കിനി ഓടിക്കാറില്ലെങ്കിലോ ഇങ്ങനെ ഇരുന്ന് കളിക്കുകയും ചെയ്യാം. കണ്ടോ, ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ അടിക്കൂടെ ഇങ്ങനെ ഉരിച്ച് ഉരിച്ച് കളിക്കാം. വെയിറ്റ് ഉണ്ട്. തലച്ചോറ് ലോ പൊതിച്ചോറ്. ഞങ്ങളിങ്ങനെ പോവാണ്.
ഇന്നത്തെ ഈ സ്നോ സ്കേറ്റിങ്ങോട് കൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Bye.